ഇതിനകത്ത് കൊണ്ടുവന്ന് രണ്ട് മൂന്ന് മീനെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റായിരിക്കും. വേറെ ഫുള്ള് നിറഞ്ഞ് കിടക്കുവാ കണ്ടോ, നല്ല ക്രിസ്റ്റൽ വെള്ളമായിട്ട് കിടക്കുവാ. അങ്ങനെ ഇന്നലെ Concrete എല്ലാം കഴിഞ്ഞ് നമുക്ക് നോക്കാം സെറ്റൊക്കെ ആയോ. ആ ഇനി ഇതിനെ മണ്ടയിൽ തേപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എല്ലാം തേച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു വൃത്തികേടൊക്കെ അങ്ങ് നല്ല വൃത്തിയായിട്ടങ്ങ് മാറിക്കോളും ഇല്ലയോ? ഈ വൃത്തികേടൊക്കെ വൃത്തിയായിട്ടങ്ങ് മാറിക്കോളും. പിന്നെ അങ്ങനെ രണ്ട് ദിവസം എടുത്ത് ഇത് ഫുള്ള് ഫിനിഷ് ചെയ്യാവാനായിട്ട്. ശനിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം അഞ്ചര ആയപ്പോൾ അവർ ഇവിടം കൊണ്ട് നിർത്തി. ഇവിടം കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ ഇതും ഹാളും കിച്ചനും യൂട്ടിലിറ്റി റൂമും എല്ലാം കൂടെ ചെയ്തു, വരാന്തി. ആ ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം ആണെങ്കിൽ ഇരുട്ടാ, നല്ല ഇരുട്ടാ എന്തായാലും. അത് ഈ വെള്ളം കിട്ടിക്കിടപ്പുണ്ട്, കാരണം വെച്ചാൽ സ്ലോപ്പ് കൊടുത്തിട്ടില്ലല്ലോ. അത് തന്നെയല്ല, രാവിലെ ഇത് നനച്ചിട്ട് പോയതാണ്. ആ പണിയായുധങ്ങളെല്ലാം ഇവിടെ വെച്ച്.